ഒരു കൂട്ടം കാണിച്ചു കേട്ടോ. ഒരു നൊസ്റ്റാൾജിക് സാധനങ്ങളാണ് ഇതിനകത്തെ. ഏ ഓരോന്നോരോന്നായിട്ട് ഒരു ഇതിലൊരു അഞ്ച് ഐറ്റംസ് ഉണ്ട്. അപ്പം ഫസ്റ്റിൽ തന്നെ ഒരു വെറൈറ്റി.
കല്യാണം കഴിഞ്ഞ അന്നോട്ടുള്ള സമാധാനക്കേടാ.
ബാക്കിയെല്ലാം ഞാൻ ഒരുമിച്ച് കാണിക്കാവേ. ഇതിനിപ്പോൾ എല്ലാത്തിനും ഒരേ റുപ്പീസ് തന്നെയാണ്, ഇരുപത് രൂപ. ഇതിലെത്ര വേണമെന്നുണ്ട്? മൂന്ന് മൂന്ന് ആറ് ആറ് രണ്ട് എട്ട്. ഞാൻ പല സ്ഥലത്തും പല മിഠായികളും നോക്കി കണ്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പഴയ മിഠായികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഈ മിഠായി ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. അപ്പം പിന്നെ മേടിച്ചതാണ് നമ്മുടെ പഞ്ഞി മിഠായി. നമ്മുടെ കീല് പോലത്തെ മിഠായില്ലേ, അതിൻ്റെ പിങ്ക്. ഇതൊന്നും കിട്ടായില്ലായിരുന്നു, കാരണം ഇതിൻ്റെ ബ്ലാക്കാണ് കിട്ടുന്നത് കൂടുതലും. നമ്മുടെ കീല് മിഠായി, ഇത് പിങ്ക് കളറുള്ള കീല്. നമ്മുടെ പാൽമിഠായി ഇതൊന്നും കിട്ടാറേയില്ല കേട്ടോ. പാൽമിഠായിയൊക്കെ ഞാൻ കഴിച്ചിട്ട് കാലങ്ങളായി, വർഷങ്ങളായി, ഇതൊന്നും കിട്ടിയിട്ടേ ഇല്ല. പിന്നെ ഇത് നമ്മുടെ ഗ്യാസ് മിഠായി, ഇതൊക്കെ എല്ലാം നമുക്ക് കിട്ടാറുണ്ട്. പിന്നെന്താ, പിന്നെ ഒരെണ്ണം കൂടി ഉള്ളത് പുളി മിഠായി. ഇതൊക്കെ നമുക്ക് കുറച്ചും കൂടി ആയതിനു ശേഷമാണ്, ഒരു ഏഴാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴുള്ളതാണ്. ഓക്കെ, അപ്പം ഇതൊക്കെ നമ്മുടെ ചെറുപ്പത്തിലുള്ളതാണ്. നമുക്കൊരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് ആ പ്രായത്തിലൊക്കെ പണ്ടൊക്കെ നമുക്ക് മറ്റേ കടയിൽ പോകാൻ വേണ്ടി സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി തരുമ്പോൾ ബാലൻസ് വരുമ്പോൾ നമ്മൾ ഇതൊക്കെ മേടിച്ചല്ലേ കഴിച്ചുകൊണ്ടിരുന്ന വെച്ചാൽ. അപ്പം എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ. എൻ്റെ ഇഷ്ട കളറ് ഇതിൽ കൊള്ളാവുന്ന പിങ്ക്. ആ ഓക്കെ, അപ്പം ഓർമ്മയുണ്ടോ അതൊക്കെ എല്ലാവർക്കും? എനിക്ക് ചിരിയൊക്കെ വന്നിട്ടുണ്ട്. പൊട്ടിപ്പോവാതിരുന്നാൽ മതി, നാണക്കേട്. പൊട്ടിക്കഴിഞ്ഞാൽ നാണക്കേടാണ്. വാ വാ ഇവിടെ നമ്മൾ നിങ്ങളെന്താ പറയണ? ഞാൻ ഞാൻ പറയണത് കറക്കണ മിഠായി എന്നാ പറയണ. നിങ്ങളെന്താ പറയണ? കറക്കി കാണിച്ചിട്ടാണ്. കറക്കണ മിഠായി, കറക്കണ മിഠായി. ആൾക്കാർ ശരിക്കും ഭ്രാന്താന്ന്. പൊട്ടിപ്പോയി. ഇതൊക്കെ പറ്റിക്കൽ സാധനം. പണ്ടൊക്കെ ഈ സാധനം വേഗം പൊട്ടിപ്പോയി കേട്ടോ. മുമ്പൊക്കെ ആണെങ്കിൽ മറ്റേ നല്ല കുറേ നേരം വരെ നമ്മൾ കറക്കിക്കൊണ്ട് നടക്കൂലേ, ഇത് വേഗം പൊട്ടിപ്പോണ്. പിന്നെ മാത്രമല്ല ആ നൂല് കളർ ഇളകണമുണ്ട് കണ്ടോ, ഭയങ്കരമായിട്ട് കളർ ഇളകുന്നു. ഈ സാധനം കട്ടി കുറവാണ്, പെട്ടെന്ന് പൊട്ടിപ്പോയി. അന്നൊക്കെ കിട്ടണ മിഠായിയൊക്കെ എന്ന് പറയുമ്പോൾ മിഠായിക്ക് വേണ്ടി നമ്മിത് ശരിക്കും പറഞ്ഞാൽ മിഠായി കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ സാധനം മേടിച്ചുകൊണ്ടെന്ന് വെച്ചാൽ, ആണോ? അല്ലല്ലോ, അല്ലേ ചേച്ചിക്കാം?
ആ.
ആ അല്ലല്ല, ഈ സാധനം ഇങ്ങനെ കറക്കാൻ വേണ്ടിയിട്ടല്ലേ കൂടുതലും.
ഉം.
ഞാനൊക്കെ അതിനായിരുന്നു. പിന്നെ സോ ഇത് ഇത് ഇറങ്ങിയതിന് ശേഷമാണ് നമ്മുടെ സോഡാ മൂടിയില്ലേ, അത് ചുറ്റി കൊണ്ട് അടിച്ച് പരത്തി രണ്ട് തുളയിട്ടിട്ട് ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നൂല്, നമ്മുടെ കപ്പ നൂലുണ്ടല്ലോ, വണ്ണമുള്ള നൂല്, വണ്ണമുള്ള നൂലിട്ടിട്ട് അതുകൊണ്ട് കറക്കുമായിരുന്നു. അത് പിന്നെ നല്ല സ്ട്രോങ് ആണ്. കൈ അങ്ങനെ ആരെങ്കിലും വെച്ച് കഴിഞ്ഞാൽ കൈ മുറിയും സാധനം, രക്ഷയില്ല. അച്ഛനെ ഇറക്കണം. ഇത് ഒന്ന് ചീറ്റിപ്പോയി, അടുത്തത് നോക്കാം കേട്ടാ ചീറ്റോ എന്നുള്ളത്. എനിക്ക് ഇച്ചിരി ആർത്തി കൂടിയോ എന്നൊരു സംശയം, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ പൊട്ടിപ്പോയത്. കെട്ട് കൊടുങ്ങല്ലേ, കെട്ട് കൊടുങ്ങല്ലേ.
സെറ്റാവുന്നില്ലല്ലോ. ആ യെസ്, സെറ്റായിട്ടാ. അടിപൊളി അടിപൊളി അടിപൊളി. ഞാൻ സ്പീഡിൽ കറക്കുമ്പോൾ വൂം വൂം എന്ന് പറഞ്ഞേക്കാം. പൊട്ടി പൊട്ടി പൊട്ടി. അടുത്ത നൂലും പൊട്ടിപ്പോയി ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ ക്വാളിറ്റി ഇല്ലാത്ത നൂല. മിഠായി വായിലാക്കി. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇനി ബാക്കി എടുത്ത് വെച്ചേക്കാം. ഇതൊക്കെ കറക്കണമെന്ന് തോന്നുമ്പോൾ എടുത്ത് കറക്കാം. അപ്പൊ ഇതാദ്യം തിന്നണമെന്നത്. ഇത് കുറച്ച് ചീത്ത കേട്ടിട്ടാണ് എനിക്ക് മേടിച്ചു തന്നേക്കണത്. ഭയങ്കര വൃത്തിക്കാരനാ. ഇത് എന്താ നമ്മൾ എന്ത് സാധനം മേടിക്കാൻ പോകുമ്പോഴും പറയും ഇത് ഉണ്ടാക്കണ കണ്ടിട്ടുണ്ടാന്ന് ചോദിക്കും. അപ്പൊ പറയും വേണ്ട പറയണ്ട, തിന്ന ഒരു സാധനം തിന്നാൻ പറ്റൂല. നിജി നിജിക്ക് എങ്ങനെയാ ഒരു സാധനം മേടിപ്പിക്കൂല നമ്മളെ കൊണ്ട്, ഭയങ്കര വൃത്തിക്കാരനാ. അപ്പൊ അത്രേ ഉള്ളൂ. എല്ലാ മിഠായി ഞാൻ തിന്നിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പൊ ടാറ്റാ, ബൈ ബൈ.